ഹായ്, കുറേ ദിവസമായി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഹെൽത്തൊന്നും അത്ര ഓക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് ലോങ് വീഡിയോസൊന്നും എടുത്തതും ഇട്ടതും ഇല്ല. അപ്പോൾ ഇന്ന് പുറത്തേക്ക് പോകുന്നത് കൊണ്ട് ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഞങ്ങൾ പമ്പിലെത്തി. അവിടുന്ന് പെട്രോളൊക്കെ അടിച്ചിറങ്ങി നേരെ പോകുന്നത് കൊട്ടിയത്തേക്കാണ് കേട്ടോ. കൊട്ടിയത്തുനിന്ന് നേരെ തിരുമുക്കിലേക്ക്, തിരുമുക്കുന്ന് വളഞ്ഞ് പരവൂരേക്ക് പോകുന്ന വഴിക്ക് ഉള്ളൊരു ഹോട്ടലിലാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ദേ ഇതെന്റെ സ്റ്റാൻഡേർഡ് ജംഗ്ഷനും തിരുമുക്കിനും ഇടയ്ക്കുള്ള ഭാഗത്തുള്ള റോഡുകളാണ് കേട്ടോ. നമ്മളെ റോഡിൻ്റെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. റോഡ് പണി മൂലം ഇങ്ങനെ മഴയും റോഡ് പണിയായിട്ട് ആകെ ഇതായിട്ട് കിടക്കുകയാണ് കേട്ടോ. തിരുമുക്ക് വളഞ്ഞ് പരവൂരേക്ക് പോകുന്ന ഭാഗത്തുള്ള വഴികളാണ് ഇതൊക്കെ കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ക്യാമറയിൽ കൂടെ കാണുമ്പോഴും പുറം അല്ലാതെ കാണുമ്പോഴും ഒക്കെ നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണിത് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന ഒരു ഫേമസ് ഹോട്ടലിലേക്കാണ്. അപ്പം ആ ഹോട്ടലിൽ മീൽസിനാണ് ഫേമസ് ആയിട്ടുള്ളത്. അപ്പം നമ്മളും അവിടെ ചെന്ന് മീൽസ് ഓർഡർ ചെയ്തു. മീൽസിനോടൊപ്പം രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ടൈപ്പ് കറിയും പൊരിച്ച മീനും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. മീൽസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റും അവർ വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ലാത്ത റേറ്റും വാങ്ങുന്നുണ്ട്, കുഴപ്പമില്ലാത്തൊരു ആഹാരമായിരുന്നു. പക്ഷേ നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തത് അയില വറുത്തതും കപ്പയും നെമ്മീൻ്റെ തലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അയില വറുത്തതും കപ്പയും കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു. പക്ഷേ നെമ്മീൻ്റെ തലക്കറി എന്ന് പറയുന്നത് ചീത്തയായ അതായിരുന്നു കേട്ടോ. മീൻ ചീത്തയായതിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം മീനിലും കറിയിലൊക്കെ അറിയാനുണ്ടായിരുന്നു. അപ്പം നമ്മളത് ഓർഡർ ചെയ്തു, ടേസ്റ്റ് ചെയ്ത് കുറച്ച് കഴിച്ചു നോക്കി. വയറ് കേടാവുമെന്ന് കരുതി നമ്മൾ പിന്നെ കഴിച്ചില്ല. അത് നമ്മൾ വെയിറ്റർമാരോട് പറഞ്ഞു. അവർ യാതൊരു ഭാവഭേദവും ഇല്ലാതെ ബില്ലൊക്കെ ഫുള്ള് കൊണ്ടുത്തന്നു. ഫുള്ള് നമ്മൾ പേ ചെയ്യുകയും ചെയ്തു. നമ്മൾ പിന്നെ വഴക്കിടാനും തർക്കിക്കാനും ഒന്നും നിന്നില്ല. നമ്മളത് കഴിച്ചതുമില്ല. ഫുള്ള് ബില്ലും പേ ചെയ്തിട്ട് നമ്മളിങ്ങിറങ്ങി. മീൽസിൻ്റെ കാര്യം നോക്കുമ്പോൾ മീൽസ് സാധാരണ മീൽസ് ഓക്കെയാണ്. അത് എല്ലാ കറികളൊക്കെ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ ഈ നെമ്മീൻ തലക്കറി എന്ന് പറഞ്ഞാൽ പറ്റ ഫ്ലോപ്പായിപ്പോയി. അങ്ങനെ ഫുഡ് ഒക്കെ ഫ്ലോപ്പായിരുന്നെങ്കിലും ഫുഡൊന്നും വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ ഫുഡ് മീൽസൊക്കെ കഴിച്ചു. മീൽസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സെറ്റും വറുത്ത മീനും ചീനിയും ഒക്കെ കഴിച്ചു. പക്ഷേ തലക്കറി ആരും കഴിച്ചില്ല. അതവിടെ തന്നെ അങ്ങനെ വെച്ചിട്ട് പോരുന്നു. പിന്നെ നല്ലൊരു ഫുഡ് കഴിക്കാൻ കഴിക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ എല്ലാവരും കൂടെ ഒരുമിച്ചൊരു യാത്ര പോയതായിരുന്നു. അപ്പോൾ അത് ഫ്ലോപ്പായതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആ വിഷമം തീർക്കാൻ വേണ്ടി വന്ന വഴികളിലൂടെ തന്നെ ഒരിക്കൽ കൂടെയൊക്കെ യാത്ര ചെയ്ത് കുറച്ച് സ്ഥലങ്ങളിലൂടെയൊക്കെ പോയി സ്ഥലങ്ങളൊക്കെ കണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിൽ വീണ്ടും വീണ്ടും വീട്ടിലേക്ക് തിരിച്ച് മടങ്ങി. അപ്പോൾ ചാനൽ കാണുന്നവർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലുണ്ടാവുന്ന തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പം ഞാൻ ഇനി എൻ്റെ പുതിയ വീഡിയോ എടുക്കുമ്പോൾ അതെല്ലാം മാറ്റി നല്ല നല്ല കമൻറ്റൊക്കെ ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും വീഡിയോ കാണുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാനിവിടെ നിർത്തുന്നു. Thank you all.